എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിലൊരു നാല് മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഞാനിവിടെ ഒരു നാഴി അരി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഞ്ഞി വയ്ക്കണ അരിയാണ്, മട്ടയരി. ഇത് ഒന്ന് കഴുകി വാരി വെള്ളം തോരാൻ വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ നല്ലത്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഒത്തിരി നേരം കുതിരൊന്നും വേണ്ട, പക്ഷെ വാരി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വെള്ളം തോരാനൊരു അല്പസമയം. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള വെള്ളമൊക്കെ അരിയിലേക്ക് പിടിച്ച് അരി ഒരല്പം കുതിരും. വെള്ളത്തിൽ കിടന്ന് കുതിരുന്ന പോലെയല്ല, നല്ല ഒണ്ണ പോലെ ഉണങ്ങി വരും. എന്നിട്ടിത് വറുത്ത് എടുത്ത് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അരി ഇവിടെ കഴുകി വാരി ഒരരിപ്പയ്ക്കകത്ത് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറക്കാനൊരു ചട്ടി എടുത്തുകൊണ്ട് വരാം. ചീനച്ചട്ടി അല്ല, ഒരു നല്ല ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെള്ളം വാലാൻ വെച്ച അരി ഇട്ട് കൊടുക്കണേ. തീ നന്നായിട്ട് കൂട്ടി വെച്ച് ഇളക്കും. ഇളക്കി അരി വറുത്തെടുക്കണം. അരി വറുത്തെടുത്തിട്ട് വരാം. ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റായി. അരി പയ്യെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് കുതിർന്ന കാരണം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഒരു മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റേ കുതിർന്നുള്ളൂ കേട്ടോ. നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഒറ്റയും പെട്ടയും പൊട്ടി, ചേട്ടൻ പൊട്ടി, അനിയൻ പൊട്ടി, കൂട്ടപ്പൊട്ട് പൊട്ടി, നല്ല പിന്നെ ഒറ്റയും പെട്ടയും പൊട്ടി. അങ്ങനെയാണ് അരി വറക്കുമ്പോൾ പൊട്ടുന്നത്. ആദ്യം ഞങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ അരി വറക്കുന്നിടത്ത് പോയി നോക്കി നിൽക്കുമ്പോൾ പറഞ്ഞു തരുന്നതാണ് വല്യമ്മയൊക്കെ. ചേട്ടൻ പൊട്ടി, അനിയൻ പൊട്ടി, കൂട്ടപ്പൊട്ട് പൊട്ടി, പിന്നെ ഒറ്റയും പെട്ടയും പൊട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂട്ടപ്പൊട്ട് പൊട്ടിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരല്പം കടലയും അണ്ടിപ്പരിപ്പും കൂടി ഇടുവാണ്. അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഒരല്പം ജീരകവും ഏലക്കായും കൂടെ ചേർക്കണം. ജീരകം ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതിൻ്റെ മധ്യത്തിലൊരു അല്പം സ്ഥലം ഉണ്ടാക്കിയിട്ട് അവിടെ ഇട്ട് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ജീരകം ഉള്ളൂ കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് ജീരകം. ഇപ്പം തന്നെ അത് നല്ല മൂത്ത മണം വരുന്നുണ്ട് ജീരകം. ഇനി ഇനി ഒരു അഞ്ചാറ് ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്.
ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നമ്മളിത് ആറുന്നോടം വരെ ഇളക്കിക്കൊണ്ടിരിക്കണ്ടേ. അപ്പോൾ ഇത് പാത്രം ഒന്ന് മാറ്റാം. അധികം ഉണ്ടെങ്കിൽ മുറമൊക്കെ എടുക്കണം. ഇതിപ്പം കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനൊരു ഉണങ്ങിയ പ്ലേറ്റിലേക്കാണത് മാറ്റി വെച്ചിരിക്കുന്നത്. ഒരു അഞ്ചാറ് പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മുടെ അരി ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു മിക്സിയുടെ ജാറ് ഞാൻ തുടച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് വിടാം. ഇത് കുറച്ച് വാരിയിട്ടിട്ട് കുടഞ്ഞിടാം, അല്ലെങ്കിൽ വലിയ പ്ലേറ്റല്ലേ, തണുക്കാൻ വേണ്ടി നമ്മൾ നിരത്തി വെച്ചതാണ്. പക്ഷേ ഇനി അത് കുടഞ്ഞിടുമ്പോൾ അത് പാടായി. അതുകൊണ്ട് ഇത് വാരിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് വരാം. രണ്ട് പ്രാവശ്യമായിട്ടേ പൊടിക്കത്തുള്ളൂ എന്ന് തോന്നുന്നു, അത്ര മതി. പകുതി ആദ്യം പൊടിക്കാം, ബാക്കി പിന്നെ. പൊടിഞ്ഞോ എന്ന് നമുക്ക് നോക്കാം. ആ പൊടിഞ്ഞിട്ടുണ്ട്. അതുപോലും ഒന്നും കൂടെ വക്കയിലിരിക്കുന്നതൊക്കെ തോണ്ടിയിട്ടൊന്ന് കറക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ബാക്കി ആദ്യത്തെ പകുതി ഇവിടെ പൊടിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഈ വറുത്ത പാത്രത്തിലേക്ക് തന്നെ മാറ്റാം. ഇനി ബാക്കിയും കൂടെ പൊടിക്കാം. ഇതും കൂടെ പൊടിച്ചെടുക്കാം. രണ്ടാമത്തേതും പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് ശർക്കര ശർക്കരയിട്ടൊന്ന് കറക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തിട്ട് ഒന്ന് പതുക്കെ കറക്കിയാൽ മതി കേട്ടോ, അധിക സമയം കറക്കണ്ട. ഒന്ന് മോരൊക്കെ ഉടയ്ക്കുന്ന പോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മളിവിടെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ തണുത്തിട്ടാണ് പൊടിച്ചതെങ്കിലും ഇപ്പോൾ പൊടിച്ചപ്പോൾ അത് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ആ ചൂടോടെ നമുക്കിത് ഉരുളകളാക്കണം.
ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഇതിപ്പം ചെറു ചൂടുണ്ട് ഇതിന്. ഈ ചൂടോടെ ഇതങ്ങോട്ട് ഉരുട്ടി വെച്ചാൽ ആ തേങ്ങയുടെ വെള്ളവും ചൂടും എല്ലാം കൂടെ കൂടുമ്പോൾ നല്ല അരിയുണ്ട പോലെ തന്നെ ഇരിക്കും. രണ്ട് കൈയും ചേർത്ത് വേണമെങ്കിൽ ഉരുട്ടാം, ഇല്ലെങ്കിൽ കണ്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു നാല് മണി പലഹാരമാണ്. ഇതും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്ന ഒരു കാര്യമാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് വയറിനും കേടാകുകയില്ല. വേറെ ശർക്കരയും തേങ്ങയും അരിയും അല്ലാതെ ഒന്നും ചേരുന്നില്ല. ബേക്കറി ബേക്ക് ചെയ്യുന്നില്ല, വേറെ എസൻസോ അങ്ങനെയുള്ളതൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു നാഴി അരി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്കിപ്പോൾ എനിക്ക് എട്ടുണ്ട ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഒരു നാഴി അരി എടുത്താൽ ഒരു നാല് മണി കാപ്പി, ഒരു നാല് പേരുള്ള വീട്ടിലത്തെ നാല് മണി കാപ്പിയാവും. ഇത് ഈ രണ്ടെണ്ണത്തിൽ കൂടുതലാരും തിന്നില്ലല്ലോ. ഞാൻ പണ്ട് പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു. ഇനി ഇത് രാവിലെ ഉണ്ടാക്കി വെച്ചാൽ പോലും വൈകുന്നേരം വരെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അന്നും അല്ലാതെ പച്ച തേങ്ങ ഇടുന്നെന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കേടായി പോകുന്നില്ല. രാവിലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നേരം പോലെ ഉച്ചയ്ക്ക് മുമ്പോ ഉണ്ടാക്കി വെച്ചാൽ പോലും വറുത്തതല്ലേ, അപ്പോൾ ആ അരിയുടെ പിന്നെ ഇത് ഉണ്ടയായിട്ട് തന്നെ ഇരിക്കണമെങ്കിൽ മിക്സിയിൽ നിന്ന് എടുക്കുന്ന വഴി നമ്മളത് ഉരുട്ടണം. പിന്നെ നമുക്ക് ശർക്കര പാനിയാക്കി പാനിക്കകത്ത് അല്പം നാരങ്ങ നീരുമൊക്കെ ഒഴിച്ചൊക്കെ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുമ്പം നമുക്ക് സമയം കൂടുതലാകും. പിന്നെ നമ്മൾ വെച്ചേക്കാനല്ലല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ അരിയുണ്ട റെഡിയായി. പച്ചരിയല്ല, കുത്തരി കൊണ്ടുള്ള ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ആർക്ക് വേണേലും കഴിക്കാം. പിന്നെ അധികം ബലമൊന്നുമില്ല. തണുക്കുമ്പോഴത്തേനും ഒരല്പം കൂടെ കട്ടിയാവുന്നുള്ളൂ. ഇപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് പൊട്ടിക്കാം. പക്ഷേ തണുത്ത് കഴിയുമ്പോഴത്തേനും അല്പം കൂടെ മുറുക്കം വരും. എന്നാലും പെട്ടെന്ന് ഉടഞ്ഞു പോവുകയില്ല, അധികം ഹാർഡാകുകയില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ജീരകത്തിൻ്റെയും അരി വറ അരി വറുത്ത അരിയാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ജീരകത്തിൻ്റെയും പിന്നെ ആ കശുവണ്ടിയും കടലയൊക്കെ ഇട്ടതിൻ്റെ ഒരു ടേസ്റ്റുണ്ട്. അതൊക്കെ വേണമെങ്കിൽ കൂടുതൽ ഇടാൻ കേട്ടോ നിങ്ങൾക്ക്. ഞാനൊരു അല്പം ഇട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻറ്റ് ഇടണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.